ഹലോ ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് കണ്ണാശുപത്രിയിലാണ് കേട്ടോ. നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട എന്നെ കണ്ണടിച്ച് പോയി എന്നുള്ളത്. എന്റെ കണ്ണടിച്ച് പോയിട്ടില്ല ഗായ്സ്. ഞാൻ ഉപ്പാന്റെ കണ്ണ് കാണിക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ അവിടെ എത്തി കുറച്ചധികം നേരം പോസ്റ്റ് അടിച്ചിരിക്കുകയായിരുന്നു. വേറെ ഒരു പണിയില്ല. ഉപ്പ അകത്ത് കയറും ഇറങ്ങും, അകത്ത് കയറും ഇറങ്ങും. അങ്ങനെ ഒരു നീണ്ട പോസ്റ്റ് അടിക്കലിന് ശേഷം നമ്മുടെ കാര്യങ്ങളൊക്കെ ശരിയായിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ എന്താക്കി, അവിടെ നിന്നൊരു കണ്ണടയൊക്കെ നോക്കി, പിന്നെ ബില്ല് ചെയ്തു. നമ്മൾ അഡ്വാൻസ് ചെയ്തിട്ട് കേട്ടോ. നമ്മൾ കണ്ണട എത്തിയിട്ടില്ല. രണ്ട് ദിവസം, രണ്ട് ദിവസമല്ല, ഒരാഴ്ച കഴിയുന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അവിടെ എത്തി നേരെ വീട്ടിലെത്തുന്ന വഴിക്ക് പേരും ചൂട്. ഒരു തണുത്ത കുപ്പി വെള്ളം വാങ്ങി മുഖത്ത് കൂടെ അങ്ങ് പറഞ്ഞ് പിന്നെ വീട്ടിലെത്തി നേരെ പോയത് അമ്മായിന്റെ കൊടുക്കും. ആടെ പോയപ്പോൾ രണ്ട് ചാമ്പൊക്കെ കിട്ടി. തൃപ്തിയായി ഗൈസ്, തൃപ്തിയായി. അങ്ങനെ പിന്നെ നേരെ പിന്നെയും വീട്ടിലോട്ട് വന്നു. ഒരു നല്ല അടയൊക്കെ, കിടക്കാച്ചി അട ഉണ്ടായിരുന്നു. നല്ല മധുരമുള്ള അടയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഞാനൊരു മാങ്ങ ഉണ്ടാക്കിയിട്ടുണ്ടായി. സോറി ഗൈസ്, നാവ് അങ്ങോട്ട് വഴങ്ങുന്നില്ല മതിയാർക്ക്. ഞാൻ എന്റെ വീഡിയോ തന്നെ കണ്ട് ഞാനൊരു മാങ്ങ റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതായത് തേങ്ങ അരച്ച മാങ്ങാക്കറി. അപ്പം ഇതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കുക. ഞാൻ ഇതിന്റെ താഴെ.